എല്ലാവർക്കും നമസ്കാരം. ശ്രീ ലളിതാ സഹസ്രനാമാവലി പഠനം എഴുപത്തിരണ്ടാം ദിവസം. ഇന്ന് എഴുന്നൂറ്റി പതിനൊന്ന് മുതൽ എഴുന്നൂറ്റി ഇത് ഇരുപത് വരെയുള്ള നാമങ്ങളാണ് പറയുന്നത്. നമുക്ക് തുടങ്ങാം. ഓം ശ്രീ മഹാദേവ്യേ നമ. ഓം സാധുനേ നമ. ഓം യൈ നമ. ഓം ഗുരുമണ്ഡലരൂപിണ്യേ നമ. ഓം കുലോത്തീർണായേ നമ. ഓം ഭഗാരാധ്യായേ നമ. ഓം മായായേ നമ. ഓം മധുമത്യേ നമ. ഓം മഹ്യേ നമ. ഓം ഗണാംബായേ നമ. ഓം ഗുഹ്യകാരാധ്യായേ നമ. ഒന്നുകൂടെ പറയാം. ഓം സാധുനേ നമ. ഓം യൈ നമ. ഓം ഗുരുമണ്ഡലരൂപിണ്യേ നമ. ഓം കുലോത്തീർണായേ നമ. ഓം ഭഗാരാധ്യായേ നമ. ഓം മായായേ നമ. ഓം മധുമത്യേ നമ. ഓം മഹ്യേ നമ. ഓം ഗണാംബായേ നമ. ഓം ഗുഹ്യകാരാധ്യായേ നമ. ഇനി ഇതിൻ്റെ സാമാന്യ അർത്ഥം കൂടെ നോക്കാം. ഓം സാധുനേ നമ. സാധു സമചിത്തതയുള്ളവൾ, സമബുദ്ധിയുള്ളവൾ. യോഗാവസ്ഥ എന്നുള്ളത് മനസ്സിൻ്റെ സമചിത്തതയാണ്. അങ്ങനെ ദേവി സമചിത്തതയുള്ളവളാണ്, അതുകൊണ്ട് സാധു. ഓം ഐ നമ. ഐ എന്ന് വെച്ചാൽ ഈ ഇകാരം, ഈ ദേവി ഈകാരിയാണ്. ഈകാരി എന്ന് വെച്ചാൽ അകാരം വിഷ്ണു, വിഷ്ണുവിൻ്റെ സഹോദരി ദേവി ഇകാരി. അതാ ഇവിടെ യൈ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഓം ഐ നമ, ഈ ഈകാരിയേ നമ. അങ്ങനെ ദേവി ഇകാരിയാണ്. ഓം ഗുരുമണ്ഡല രൂപിണ്യേ നമ. ഗുരുമണ്ഡല രൂപിണി, ഗുരു സമൂഹമായി ഈ സമൂഹത്തിൽ ആരൊക്കെയുണ്ടോ അതെല്ലാം ദേവിയാണ്. ഈ പ്രപഞ്ചത്തിലെ ഗുരുക്കന്മാരായി എത്തിയിട്ടുള്ളവരൊക്കെ എല്ലാം ദേവിയാണെന്ന് പറഞ്ഞാൽ അവർക്ക് എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കുന്നത്, ഒരു ഗുരുവായി സമൂഹത്തിലെത്തുമ്പോൾ അവർക്ക് ആ ഗുരുസ്ഥാനം കൊടുക്കുന്നതും ഗുരുവിന് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നതുമെല്ലാം ഈ ദേവിയാണ്. കുലോത്തീർണായേ നമ. ഓം കുലോത്തീർണായേ നമ. കുല ഉത്തീർണ, ഇന്ദ്രിയങ്ങൾക്കും അപ്പുറത്ത് നിൽക്കുന്നവളാണ് ദേവി കുലോത്തീർണ. ഇന്ദ്രിയങ്ങൾക്കും അപ്പുറത്ത് നിൽക്കുന്നവളാണ് ദേവി എന്ന് പറഞ്ഞാൽ പഞ്ചേന്ദ്രിയങ്ങളിൽ കൂടി കാണാൻ സാധിക്കാത്തത്. നമുക്ക് ദേവിയെ പഞ്ചേന്ദ്രിയങ്ങളിൽ കൂടി കാണാൻ സാധിക്കുകയില്ല. അങ്ങനെ ഇന്ദ്രിയങ്ങൾക്കും അപ്പുറത്ത് നിൽക്കുന്നവളാണ് ദേവി. ഓം ഭഗാരാധ്യായേ നമ. ഭഗം എന്ന് വെച്ചാൽ ആറ് ഗുണങ്ങൾ: ഐശ്വര്യം, വീര്യം, യശസ്, വിദ്യ, ജ്ഞാനം, വൈരാഗ്യം. ഈ ആറ് ഗുണങ്ങളെ ഈ ആറ് ഗുണങ്ങൾ ആ ഈ ആറ് ഗുണങ്ങളുടെ ദേവതമാരാൽ ആരാധിക്കപ്പെടുന്നവളാണ് ദേവി. ഭഗാരാധ്യ. ഭഗം ആറ്, ഭഗമെന്ന് വെച്ചാൽ ആറ് ഗുണങ്ങൾ. ആ ആറ് ഗുണങ്ങൾ ആറ് ഗുണങ്ങളുടെ ദേവതമാരാൽ ആരാധിക്കപ്പെടുന്നവളാണ് ദേവി. അതുകൊണ്ട് ഭഗാരാധ്യ. ആ ആറ് ഗുണങ്ങളെന്ന് പറയുന്നത് ഐശ്വര്യം, വീ വീര്യം, യശസ്, വിദ്യ, ജ്ഞാനം, വൈരാഗ്യം. ഓം മായ മായായേ നമ. മായ മായ എന്ന് വെച്ചാൽ യാതൊന്നാണോ പരമാർത്ഥമായിരിക്കുന്നത്, ഉള്ളതിനെ മറച്ച് അല്ലാത്തതിനെ കാണിക്കുക. യാതൊന്നാണോ പരമാർത്ഥമായി ഉള്ളത് അതിനെ മറച്ച് അതിനെ ഇല്ലാതെ അല്ല അതിനെ മറച്ച് അല്ല എന്ന് കാണിക്കുന്നതാണ് മായ. അതായത് നമ്മളിപ്പോൾ ഒരു കയറ് കാണുമ്പോൾ കയറിനെ എന്താണ് നമ്മൾ കയറിനെ പാമ്പെന്ന് തോന്നും, അതാണ് മായ. കയറാണ് ശരിക്കും, പക്ഷേ നമുക്ക് പാമ്പെന്ന് തോന്നിക്കഴിഞ്ഞാൽ എന്താണ് ആ പാമ്പെന്ന് തോന്നുന്ന അവസ്ഥയാണ് മായ. അപ്പം മായായേ നമ. അപ്പം ഇത് ഈ മായയിൽ നിന്ന് പുറത്ത് കടക്കാൻ തൻ്റെ ഭക്തന്മാരെ സഹായിക്കുന്ന ദേവി മായ ദേവിയാണ് നമ്മുടെ ദേവി. മായ നമ്മുടെ ഈ മായയിൽപ്പെട്ട് കിടക്കുന്ന തൻ്റെ ഭക്തന്മാരെ സഹായിക്കുന്നത് ദേവിയാണ്. ഓം മധുമത്യേ നമ. മധുമതി, മധുമതി എന്ന് വെച്ചാൽ തേൻ പോലെ മധുര സ്വഭാവത്തോട് കൂടിയവളാണ് ദേവി. തേൻ പോലെ മധുര സ്വഭാവത്തോട് കൂടിയവളെന്ന് പറഞ്ഞാൽ തേൻ അതിമധുരമാണ്. ആ മധുര സ്വഭാവത്തോട് കൂടിയവൾ ദേവി എന്ന് വെച്ചാൽ ആരിലും പ്രിയം ജനിപ്പിക്കപ്പെടുന്നവളാണ് ദേവി. ഓം മഹിയേ നമ. മഹി ഭൂമി, ഭൂ ഈ ഭൂമി ദേവിയായിട്ടുള്ളതും ദേവി തന്നെയാണ്. അപ്പം മഹി. ഓം ഗണാംബായേ നമ. ഗണാംബ, ഗണാംബ എന്ന് വെച്ചാൽ പ്രഥമ ഗണത്തിന് അമ്മയായിട്ടുള്ളവൾ, ഗണത്തിൻ്റെ അമ്മ. ഇവിടെ പ്രഥമ ഗണത്തിന് അമ്മയായിട്ടുള്ളവളാണ് ദേവി. ഗണത്തിൻ്റെ അമ്മ ഗണാംബ. പിന്നെ ഗണപതിയുടെ അമ്മയെന്നും പറയുന്നുണ്ട് ഗണാംബ. അപ്പം അങ്ങനെ ഗണാംബ എന്ന് പറയുന്ന ദേവിയാണ്. ഗുഹ്യകാരാധ്യായേ നമ. ഗുഹ്യകാരാധ്യ എന്ന് വെച്ചാൽ ഗുഹ്യൻ ഗുഹ്യകന്മാർ ഗുഹ്യകന്മാരാൽ ആരാധിക്കപ്പെടുന്നവൾ. അപ്പം ദേവന്മാരിലെ ഒരു വിഭാഗമാണ് യക്ഷകിന്നര ഗന്ധർവന്മാരെന്നൊക്കെ പറയുന്നത്, യക്ഷകിന്നരും കിംപുരുഷന്മാരും ഒക്കെ. അങ്ങനെയുള്ള ഒരു വിഭാഗമാണ് ഗുഹ്യകന്മാർ. അങ്ങനെ ആ ഗുഹ്യകന്മാരാൽ ആരാധിക്കപ്പെടുന്നവൾ. അപ്പോൾ യാതൊരു ശല്യവുമില്ലാതെ രഹസ്യമായിരുന്ന് എന്താ പറയുന്നത് ദേവിയെ ആരാധിക്കുന്നവരാണ് ഗുഹ്യകന്മാർ. അങ്ങനെ ആ ഗുഹ്യകന്മാരാൽ ആരാധിക്കപ്പെടുന്നവളാണ് ദേവി. അപ്പോൾ നമ്മളിവിടെ ഓരോ ദിവസവും ഓരോരോ നാമങ്ങളിൽ കൂടെ ദേവിയെ അറിയുകയാണ്. അങ്ങനെ ദേവിയോട് കൂടുതൽ കൂടുതൽ നമ്മൾ അടുക്കുകയാണ്. അങ്ങനെ പുതിയ പുതിയ അറിവുകളും പുതിയ പുതിയ നാമങ്ങളും ഒക്കെ ഓരോ ദിവസവും കേട്ട് കേട്ട് നമ്മൾ ദേവിയോട് കൂടുതൽ അടുക്കുന്നു. ആ ഈ പ്രപഞ്ച മാതാവിനെ ഏതൊക്കെ തരത്തിൽ നമ്മൾ ഉപാസിക്കുന്നു, ഏതൊക്കെ തരത്തിൽ പ്രകീർത്തിക്കുന്നു, ഏതൊക്കെ തരത്തിൽ സ്തുതിക്കുന്നു, അതെല്ലാം അമ്മയുടെ പ്രസാദം കിട്ടാൻ വേണ്ടിയാണ്. അമ്മ ദേവീ പ്രസാദമുണ്ടെങ്കിലേ നമുക്ക് എല്ലാം സാധിക്കുകയുള്ളൂ. അങ്ങനെ ദേവീ പ്രസാദം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ശ്രീ ലളിതാ പരമേശ്വരി എല്ലാവരെയും എല്ലാവരെയും പ്രസാദിച്ച് എല്ലാവർക്കും അനുഗ്രഹങ്ങൾ തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.